വീണ്ടും nipah മരണം, ജാഗ്രതയോടെ കേരളം. മലപ്പുറത്ത് nipah ബാധിച്ച കുട്ടി മരിച്ചു. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശിയായ പതിനാല് വയസ്സുകാരനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കേരളത്തിലെ ഇരുപത്തിനാലാമത്തെ nipah മരണമാണിത്. പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ച സാമ്പിൾ ഫലം ഇന്നലെ പോസിറ്റീവായിരുന്നു. വെന്റിലേറ്ററിലായിരുന്ന കുട്ടി ഞായറാഴ്ച ഉച്ചയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മരിച്ച കുട്ടിക്ക് ജൂലൈ പത്തിനാണ് പനി ബാധിച്ചത്. പത്തൊൻപതിന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നടത്തിയ സ്രവ പരിശോധനയിൽ ഫലം പോസിറ്റീവായതോടെ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ regional virus research and diagnostic ലബോറട്ടറിയിലും തിരുവനന്തപുരത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയിലും Pune national institute of virology ലാബിലും സ്രവം പരിശോധിച്ചു. കുട്ടിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ ആരോഗ്യവകുപ്പിനെ ബന്ധപ്പെടണമെന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ അറുപത്തിമൂന്ന് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണ്. ഇതിൽ ഒരാൾക്ക് വൈറൽ പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹൈ റിസ്ക് വിഭാഗത്തിലെ രണ്ടു പേർക്ക് നിലവിൽ ലക്ഷണമുണ്ട്. നാലു പേരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിനിടെ മലപ്പുറത്ത് ഒരാൾ കൂടി nipah രോഗ ലക്ഷണവുമായി ചികിത്സയിലാണ്. അറുപത്തെട്ടുകാരനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിലെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. nipah സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വിവാഹം, പിറന്നാൾ തുടങ്ങി മറ്റു ചടങ്ങുകളിൽ അമ്പത് പേരിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കരുതെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ പൊതുനിരത്തുകളിൽ ഇറങ്ങുന്നവർ മാസ്ക് നിർബന്ധമാക്കണമെന്നും അനാവശ്യമായ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ജില്ലയിൽ എൻ ഐ വി പൂനെയുടെ മൊബൈൽ ലാബ് എത്തും. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ മുഴുവൻ വീടുകളിലും സർവേ നടത്തും. പൂർണ്ണമായി ഐസൊലേഷനിലുള്ളവർക്ക് വേണ്ടി സഹായത്തിന് വളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസ് പെട്രോളിംഗുമുണ്ട്. ജനങ്ങൾ നന്നായി സഹകരിക്കുന്നുമുണ്ട്. സമ്പർക്കത്തിലുള്ളവർ ചികിത്സ തേടിയ ആശുപത്രികളിലെ സി സി ടി വി പരിശോധിക്കും. തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ ഫീവർ ക്ലിനിക്കുകൾ സ്ഥാപിക്കും. മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി ശേഖരിക്കുന്നുണ്ടെന്നും ഒരു തരത്തിലും ആശങ്ക വേണ്ട, ജാഗ്രത മതിയെന്നും ആരോഗ്യമന്ത്രി veenageorge പറഞ്ഞിരുന്നു. രോഗ ഉറവിടം ഈ ഘട്ടത്തിൽ സ്ഥിരീകരിക്കാനായിട്ടില്ല. അല്പസമയം കൂടി എടുക്കും. ഈ ഘട്ടത്തിൽ ലഭിച്ച വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. nipah രണ്ടു തരമുണ്ട്, മലേഷ്യൻ സ്ട്രെയിനും ബംഗ്ലാദേശ് സ്ട്രെയിനും. ഇവിടെ സ്ഥിരീകരിച്ചത് ബംഗ്ലാദേശ് സ്ട്രെയിൻ ആണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. nipah സ്ഥിരീകരിച്ച വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് രോഗം പകർന്നതെന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. കുട്ടിയുടെ ഇക്കാലയളവിലെ യാത്രകളെയും കഴിച്ച ഭക്ഷണങ്ങളെയും പറ്റി വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആരോഗ്യ മേഖലയിലെ വിദഗ്ധർ. കുട്ടിയും കുടുംബവും വയനാട്ടിലേക്ക് യാത്ര നടത്തിയിരുന്നതായി പറഞ്ഞിരുന്നെങ്കിലും അത് ഒരു മാസം മുൻപാണെന്നാണ് സൂചന. കുട്ടി എവിടെ നിന്നോ അമ്പഴങ്ങ തിന്നതായും സൂചനയുണ്ടെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു. അഞ്ചാം തവണയാണ് കേരളത്തിൽ nipah റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ കോഴിക്കോട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ എറണാകുളത്തുമാണ് nipah റിപ്പോർട്ട് ചെയ്തത്.
മലപ്പുറവും nipah ബാധിത മേഖലയിലേക്ക് വന്നതോടെ സംസ്ഥാനം nipah ഭീതിയുടെ നാളുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ഓരോ വ്യക്തിയും തയ്യാറാവുകയാണ് ഈ അവസരത്തിൽ വേണ്ടത്.